നമുക്ക് അവസാനത്തെ സ്പീക്കറാണ് ടോമി. ടോമി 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 ഉണ്ടോ?
ആ ആ കേൾക്കാമോ? അത് എനിക്ക് പറയാനുള്ളത് യോ ഒന്ന് യോഹന്നാൻ നാലിന്റെ എട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ് പാസ്റ്റർ: സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. ആ അടിസ്ഥാനത്തിൽ ക്രിസ്തു വിശ്വാസികള് മറ്റുള്ള മതക്കാരെയും ദൈവ ദൈവ I mean സ്നേഹമുള്ള മതങ്ങൾ ഒരു ദൈവത്തിന്റെ ക- ആ, അംശം അവരിലുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതായിട്ടാണ് ആ, പോപ്പ് പണ്ട് പറഞ്ഞ് എല്ലാവരും ക്രിസ്തുവിലേക്ക് വരുന്നു എന്നാണ് പറഞ്ഞത്. ആ അടിസ്ഥാനത്തിൽ ആണല്ലോ ഈ വചനം നമ്മൾ ഇന്റർപ്രിറ്റേറ്റ് ചെയ്യേണ്ടത്. അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. പാസ്റ്ററിന് അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? അത് അതില് ഹലോ, കേൾക്കാം?
ആ, കേട്ടു കേട്ടു കേട്ടു.
ആ സോറി കേട്ടോ, ഞാൻ ഒ- ആ ഒന്നുകൂടെ പറഞ്ഞ ടോമി, ആ, എന്തായിരുന്നു?
ഒന്ന് യോഹന്നാൻ നാലിന്റെ എട്ടില് സ്നേഹിക്ക സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്.
ആ ആ, വാക്യം കിട്ടി. ആ
അപ്പൊ മാർപ്പാപ്പ ക- കാലം ചെയ്ത മാർപ്പാപ്പ ഒരിക്കൽ പറഞ്ഞിരുന്നു, എല്ലാ മതക്കാരും എല്ലാവരും ക്രിസ്തുവിലേക്കാണ് കാര്യം, എല്ലാവരിലും സ്നേഹമുണ്ട്. അതപ്പോ ദൈവസ്നേഹം പൂർണ്ണമായിട്ട് അറിയുമ്പോഴാണ് അവനൊരു ക്രിസ്തു വിശ്വാസിയായി മാറുന്നുള്ള ഒരു അടിസ്ഥാനത്തിലൂടെയാണ് അത് പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്. അതായിരിക്കും ഇതിന്റെ ഉള്ളടക്കം.
യാ, അത് അതിത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫെയ്ത്ത് ഡിവൈഡ്സ്, ലവ് യുണൈറ്റ്സ്. വിശ്വാസം നമ്മളെ ഭിന്നിപ്പിച്ചുകൊണ്ടിരിക്കും, സ്നേഹം നമ്മളെ ഒരുമിപ്പിക്കും. അപ്പൊ സ്നേഹത്തിൽ വേരൂന്നി സത്യം സംസാരിക്കുക, ഇതാണ് ബൈബിള് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഭിന്നതയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ നോക്ക്, ഫെയ്ത്ത് എന്ന് പറയുന്ന വിഷയം മാർട്ടിൻ ലൂതർ വന്നേ പിന്നെ ക്രിസ്തീയ സഭ തന്നെ എത്ര ചിന്ന ഭിന്നമായി പോയി. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും ഭിന്നിപ്പാണ്. ഗ്രൂപ്പുകൾ ഗ്രൂപ്പുകളായിട്ട് പരസ്പരം കലഹിക്കുക, അടിക്കുക, പിരിഞ്ഞു പോവുക. പക്ഷെ സ്നേഹം നമ്മളെ ഒരുമിപ്പിക്കും. അപ്പൊ സ്നേഹം വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളും എന്ന് വ്യത്യാസമില്ല, എല്ലാ മനുഷ്യർക്കും സ്നേഹത്തിൽ ഒന്നാകാൻ പറ്റും. വിശ്വാസം, ആദർശം, തത്വചിന്ത, ദർശനം ഇതെല്ലാം നമ്മളെ ഭിന്നിപ്പിക്കും, കലഹിപ്പിക്കും. ആണ് ഫെയ്ത്ത് ഡിവൈഡ്സ്, ലവ് യുണൈറ്റ്സ് എന്ന് പറയുന്നത്. യോഹന്നാന്റെ ലേഖനം മുഴുവൻ ലവിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഞാനിവിടെ കുറെ പ്രാവശ്യം ആ ഉത്തരങ്ങളായിട്ടും പറഞ്ഞതാണ്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, സ്നേഹിക്കാത്തവൻ ഇരുട്ടിൽ വസിക്കുന്നു, സ്നേഹിക്കാത്തവൻ മരണത്തിലാണ്, സ്നേഹിക്കുന്നവൻ ജീവനിലേക്ക് കടന്നിരിക്കുന്നു, അവൻ വെളിച്ചത്തിൽ വസിക്കുന്നു. അത് തന്നെയാണ് മാർപ്പാപ്പ പറഞ്ഞത്. മാർപ്പാപ്പ പറഞ്ഞപ്പോ ഒത്തിരി പേര് ഒഫൻഡഡ് ആയി. അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു സ്ട്രിക്റ്റ് മതവിശ്വാസമൊന്നുമില്ല. ഏത് മതത്തിൽപ്പെട്ടവരായിരുന്നാലും അവർ ദൈവത്തെ സംബന്ധിച്ച് സ്വീകാര്യരുമാണ്, ദൈവത്തിന്റെ മക്കളുമാണ്. ഇനി പ്രത്യേകിച്ച് ഒരു മതവിശ്വാസം ഇല്ലാത്തവരും അങ്ങനെ തന്നെയാണെന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. അത് തന്നെയാണ് ഞാനും പറയുന്നത്. സെയിം ആണ്.
ആ ആ വേറൊരു ക്വസ്റ്റ്യൻ.
വ്യത്യാസമൊന്നുമില്ല.
ഇത് ഞാൻ കുറെ കാലങ്ങൾക്ക് മുമ്പ്, ഈ അടുത്ത കാലത്തില്ല, കുറെ കാലങ്ങൾക്ക് മുമ്പ് ചില പണ്ഡിതന്മാര് വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ട്, യേശു ക്രിസ് കർത്താവിന്റെ കഥയും കൃഷ്ണന്റെ കഥയും ഏകദേശം ഒരുപോലാണ്. അപ്പൊ ഇന്ത്യക്കാരുടെ ഇന്റർപ്രിട്ടേഷൻ ആണ് കൃഷ്ണൻ എന്നാണ് ചില പണ്ഡിതന്മാർ ആ കാലഘട്ടങ്ങളിൽ പറഞ്ഞത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ട്? കഥ കേൾക്കുമ്പോൾ ഏകദേശമൊക്കെ ഒരു സാമ്യം തോന്നുമെങ്കിലും.
ആരുടെയാ? കൃഷ്ണന്റെയോ?
ആ, ശ്രീകൃഷ്ണൻ.
ശ്രീകൃഷ്ണനും യേശുക്രിസ്തു ഒരാളാണോ?
അല്ല, ഈ ചില പണ്ഡിതന്മാരിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അവര് ഇന്ത്യക്കാരുടെ ഇന്റർ അതായത് ഹിന്ദുക്കളായിട്ടുള്ള ഇന്ത്യയിലുണ്ടായിരുന്ന പല പഴയ ആൾക്കാർക്ക് ക്രിസ്തുവിനെ പറ്റി തിരിച്ചറിഞ്ഞ കഥയാണ് ഈ കൃഷ്ണൻ.
അല്ല, അത് അങ്ങനെ ഞാൻ കരുതുന്നില്ല. ക്രിസ്തു കൃഷ്ണന്റെ കഥയ്ക്കും ആ, ഭഗവത്ഗീതയ്ക്കും ഒക്കെ ഒരു മൗലികതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ക്രിസ്തുവിന്റെ ഇതിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തൊന്നുമല്ല. അത് ഒരു തെറ്റായ, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഈ റിലീജിയസ് ഫനാറ്റിക്സ് ഉണ്ട്. മറ്റുള്ളവന്റെ മഹത്വത്തെ അംഗീകരിക്കാൻ, ഇപ്പൊ ഹിന്ദു മതത്തിലെ മേന്മയോ ശ്രേഷ്ഠതയോ ഭാരതീയ പാരമ്പര്യത്തിന്റെ ആ മൂല്യമോ അതിന്റെ അന്തസ്സോ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മുടേതാക്കുക, അല്ലെങ്കിൽ അത് വഷളാക്കുക, അല്ലെങ്കിൽ അത് ഇല്ലാണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചിന്ത. അത് വളരെ ഒരു പ്രതിലോമകരമായ ചിന്തയാണ്. മറ്റുള്ള ഒരാളിൽ ഒരു നന്മ പറഞ്ഞിട്ടുണ്ട്, അതിനെ അംഗീകരിക്കാൻ എന്താണ് വൈമനസ്യം? എന്നെ സംബന്ധിച്ച് ഭഗവത്ഗീത വളരെ ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥമായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊരിക്കലും ഒരു മനുഷ്യൻ അങ്ങനെ എഴുതാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ പല ആളുകളും ഖുറാനെ പറ്റി പറയുന്നുണ്ട് ഇത് മനുഷ്യനാൽ രചിക്കുക അസാധ്യമാണ്. ഖുറാൻ വായിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു വൗ ഫാക്ടറും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ഒരു അറ്റ് നെവർ പോയിന്റ്. പക്ഷെ ആ, ഭഗവത്ഗീത വായിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വൗ എന്ന് വെച്ച് പോകും. കാരണം അത് അത്രമാത്രം ഒരു വ്യത്യസ്തം, അത് അതിനൊരു മൗലികതയുണ്ട്. അല്ലാതെ അത് ക്രിസ്തുവിന്റെ കഥ കേട്ടിട്ട് എഴുതിയൊന്നുമല്ല. ഞാനങ്ങനെ കരുതുന്നില്ല കേട്ടോ. അതൊക്കെ തെറ്റായ ഒരു നരേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എന്റെ അഭിപ്രായം.
Okay, thank you, thank you, thank you pastor. Mods.
ആ, പാസ്റ്റർ നമസ്കാരമുണ്ട്. ആ, പാസ്റ്ററോട് കുറെ ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. കുറെ കാലം കഴിഞ്ഞിട്ടാണ് ക്ലബ് ഹൗസ് വന്നത്. ആ, പാസ്റ്റർ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ, കേക്കാം.
ആ, ഓക്കെ. ഈ പാസ്റ്റർ പറഞ്ഞ ഒരു യേശു സങ്കല്പം ഏതാണ്ട് ഈ ബുദ്ധന്റെ ഒക്കെ സ്റ്റൈലിനകത്ത് ഈ സെൽഫ് ആക്ച്വലൈസേഷൻ ഒക്കെ വന്നിട്ട് നമ്മളെല്ലാവരും സ്വയം ഇങ്ങനെ ബുദ്ധനായിട്ട് മാറുന്ന ഒരു സെറ്റപ്പാണോ, അതോ ഒരു കുറച്ചുകൂടെ ഈ ഓർഗനൈസ്ഡ് റിലീജിയന്റെ ഭാഗത്തുനിന്ന് ഒരു സംഭവമാണ്? അപ്പം ബുദ്ധന്റെ സ്റ്റൈലാണ് നമ്മൾ it's more of knowledge, കുറച്ച് അവയർനെസ്സും കോൺഷ്യസ്നെസ്സും നോളജും എന്നൊക്കെയാണ് ഈ ബുദ്ധനായിട്ട് മാറുന്നത്. അങ്ങനെ പരിപാടിയാണ് ഈ പാസ്റ്റർ ഉദ്ദേശിക്കുന്ന പുതിയ കൺസെപ്റ്റിനകത്ത്.
ഞാൻ പുതിയ കൺസെപ്റ്റ് ഒന്നും അല്ല പറഞ്ഞത്. എന്നോട് കൺഫ്രണ്ട് ചെയ്യാൻ വേണ്ടി ബൈബിൾ വാക്യം ഉദ്ധരിച്ചിട്ടുള്ളവർക്കൊക്കെ ബൈബിളിൽ നിന്ന് തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പുതിയ ആശയം ഉണ്ടാക്കിയൊന്നുമല്ല, ഞാൻ പുതിയ മതം സ്ഥാപിക്കാൻ നിൽക്കുന്നൊന്നുമല്ല.
പിന്നെ ഇതൊക്കെ similarities തോന്നും. ഇത് പല മതങ്ങൾ. ഇപ്പൊ തന്നെ ഒരാൾ കൃഷ്ണന്റെ കാര്യം നമ്മുടെ ടോമി ചോദിച്ചു. കാരണം കൃഷ്ണൻ ആ, ചെറുപ്പത്തിൽ കൃഷ്ണനെ കൊല്ലാൻ കംസൻ ശ്രമിച്ചായിരുന്നു. യേശു ജനിച്ചപ്പോ യേശുവിനെ കൊല്ലാൻ ഹെറോദാവ് ശ്രമിച്ചായിരുന്നു. അങ്ങനെയൊക്കെ വളരെ ചില സിമിലാരിറ്റി ഒക്കെ പല ആളുകളും പറയാറുണ്ട്. അപ്പൊ അതുപോലെ നമുക്കിപ്പം ഒരു പ്രസംഗം കേൾക്കുമ്പം വേറൊരു ആം, മതത്തിന്റെ ഉപദേശവും ആദർശവും ഒക്കെ ആയിട്ട് സാമ്യം തോന്നും. അപ്പൊ അതുകൊണ്ട് ഞാൻ അതാണോ പറയാൻ നോക്കുന്നത് വെച്ചാ അല്ല.
അല്ല, പാസ്റ്റർ പറഞ്ഞ എല്ലാവരും ഇവഞ്ച്വലി ക്രിസ്തു ആവണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനൊരു അങ്ങനെ ചോദിക്കാനുള്ള കാരണം.
അത് ഞാനല്ല സഹോദര, പൗലൂസ്ലീഹയെ പറഞ്ഞത്, ഞാനല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ട് അദ്ദേഹത്തോടാണ് പറയേണ്ടത്.
ഇല്ല, ഡിസ്പ്യൂട്ട് ഇല്ല, ഞാൻ മനസ്സിലാക്കപ്പെട്ട് ചോദിച്ചതാണ്. അപ്പൊ പാസ്റ്റർ പലപ്പോഴും എനിക്ക് പാസ്റ്റർ അക്സെപ്റ്റബിൾ പാസ്റ്ററാണ്.
സഹോദര, അത് ഞ- ഞാൻ പറഞ്ഞല്ലോ, അത് അത് എന്റെ അല്ലെന്നേ, എനിക്കത് എടുക്കാൻ പറ്റില്ല. അത് പൗലൂസ് പറഞ്ഞ വാക്യം ഉദ്ധരിച്ചല്ലേ ഞാൻ പറഞ്ഞ, എന്റെ അഭിപ്രായം അല്ലല്ലോ അത്, ബൈബിളിന്റെ ഉപദേശമല്ലേ ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ, അടുത്ത സ്പീക്കറിലേക്ക് പോകാം. Okay.
Okay, thank you, thank you Najimon sir. മറ്റു മോഡ്സ് ആരെങ്കിലും അവൈലബിൾ ഉണ്ടോ?
അപ്പൊ എനിക്കൊരു ചെറിയ ചോദ്യം കൂടെ അനുവദിക്കുവോ?
നമ്മുടെ ഈ അജോയ്ക്ക് എന്താ ഉണ്ടോ അജോയ്ക്ക്?
ആ, ഒരു ഒറ്റ ചോദ്യമല്ലേ, സമയപരിമിതി, ഒരു ചോദ്യം.
ആ പാസ്റ്ററെ, അപ്പസ്തോല പ്രവൃത്തി പതിനേഴിന്റെ മുപ്പത്തൊന്നിൽ പറയുന്നത് താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കാൻ ദൈവം ഒരു ദിവസത്തെ നിശ്ചയിച്ചിരിക്കുന്നു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് വഴി അതിനുള്ള ഉറപ്പും നൽകിയിരിക്കുന്നു. അപ്പൊ ഇന്ന് നിലവിലുള്ള ഭരണ സംവിധാനങ്ങളെയൊക്കെ നീക്കിയിട്ട് യേശുക്രിസ്തു തന്റെ വൃതന്മാർ മുഖാന്തരം ഈ ഭൂമിയെ, അതായത് ഒരു ദിവസം എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ആയിരം വർഷം, ആയിരം വർഷത്തേക്ക് യേശുക്രിസ്തു ഈ ഭൂമിയെ തന്റെ വൃതന്മാർ മുഖാന്തരം ഭരിക്കും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അത്തരം പോഷ്കൊന്നും വിശ്വസിക്കുന്നില്ല.
അപ്പൊ ഇത് പിന്നെ അപ്പസ്തോല പ്രവൃത്തിയിൽ പറഞ്ഞിരിക്കുന്ന ഇതൊരു പോഷ്കാണ് അല്ലേ?
Okay, thank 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 you thank you thank you thank you Ajo brother. Ajo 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 please, Ajo Ajo please mute please.
അല്ല, അപ്പൊ ഇതൊരു പോഷ്കാണ് അല്ലേ?
അല്ല അജോ ബ്രദർ, താങ്കൾ പ്ലീസ് മ്യൂട്ട്. അത് താങ്കൾക്ക് അവസാന ചോദ്യത്തിന് ചോദ്യം തന്നു, ഉത്തരവും പറഞ്ഞു, താങ്കൾ ഇടപെടരുത് പ്ലീസ്. നമുക്കിനി മോഡ്സ് മറ്റാരും ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ആരെങ്കിലും ഉണ്ടോ? നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് ആയിക്കാക്ക.
അല്ല, അല്ല, എനിക്ക് ചോദ്യമൊന്നുമില്ല. എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. എന്തായാലും ആ.
ആയി- ആയിക്കോട്ടെ, അത് നമുക്ക് അപ്രീഷിയേഷൻ മുമ്പായിട്ട് ഏഹ്, ഏഹ്, ഷിബു പാസ്റ്റർ നമുക്ക് ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് എല്ലാവരും ചോദ്യോത്തര വേളയേക്കാൾ സമാപിച്ചു. ഏഹ്, ഷിബു പാസ്റ്ററെ, നമുക്ക് താങ്കൾ സമ്മറൈസ് ചെയ്തിട്ട് കൺക്ലൂഷൻ പറഞ്ഞിട്ട് വോട്ട് ഓഫ് താങ്ക്സിലേക്ക് കിടക്കാം.
ആ thank you for the wonderful session. ഈ സെഷനിൽ വന്ന് എന്നോടുകൂടെ സഹകരിച്ച സംസാരിച്ച എല്ലാവർക്കും നന്ദി ആ, പ്രകാശിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ ക്ലബിന്റെ നടത്തിപ്പുകാർക്ക് ഒരിക്കൽ കൂടെ ആ, അഭിനന്ദനങ്ങളും നന്ദിയും അർപ്പിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും ഇതേ വിഷയത്തിൽ മറ്റാളുകൾ സംസാരിക്കുന്നു, പിന്നീട് മറ്റു വിഷയങ്ങളും. അങ്ങനെ ഈ ക്ലബ്ബ് നടത്തിപ്പ് ക്ലബ് ഹൗസിൽ വരുന്നവർക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you, thank you. ഇക്കാക്ക ഇക്കാക്ക പറഞ്ഞിട്ട് നമുക്ക് ഏഹ് നന്ദി പ്രകാശത്തിന്റെ ജയകുമാർ സഖാവിനെ ക്ഷണിക്കാം. ഇക്കാക്ക ഇക്കാക്ക.
ആ അല്ല, വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു സെക്ഷൻ, വളരെ സബ്റ്റിലായിട്ടുള്ള ശൈലിയും ആ, ശക്തമായിട്ടുള്ള വാക്കുകളും. അത് ഇനി ഞാൻ മറ്റേതിലേക്കൊന്നും കമ്പയർ ചെയ്യുന്നില്ല. ഒരു നിരീക്ഷക അത് ആദ്യം കൊണ്ട് തന്നെ അതിന്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ വളരെ ആളുകൾ എങ്ങനെയാണ് ഒരു കാര്യത്തെ ആ, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നതിനൊരു ആപ്റ്റ് എക്സാമ്പിൾ ആയിട്ട് തന്നെയാണ് ശ്രീചാൻ ഇവിടെ ഇത്രയും നേരം കൊണ്ടുപോയത്. It was wonderful. നമ്മളൊക്കെ ഇതിന്റെ ഭാഗമായിട്ടിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവർ സംസാരിക്കുമ്പോൾ അതൊരു ചെറിഷിങ് മൊമെന്റ് ആണ്. കാരണം യെസ്, നമുക്ക് ഒരു മിനിറ്റ് പോലും മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഇടയിൽ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കാൻ തോന്നത്തക്ക രീതിയിൽ ആ ഡെലിവറി, that was wonderful. ബാക്കിയുള്ള മതപരമായിട്ടുള്ള നിങ്ങളുടെ കോൺട്രവേഴ്സീസൊന്നും ഞാൻ കടക്കുന്നില്ല അതൊക്കെ. ആ, പക്ഷെ എന്തായാലും ആ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആ ഒരു കൺസെപ്റ്റ്, അത് അടിസ്ഥാനപരമായിട്ട് താങ്കൾ കൃത്യമായിട്ട് തള്ളി പറഞ്ഞതോ ദൈവസങ്കല്പങ്ങളെ മാറ്റി പറഞ്ഞതോ ഒന്നും ഞാൻ ആരോപിക്കുന്നില്ല. പക്ഷെ എങ്കിലും ആ കൺസെപ്റ്റ് അടി അടിസ്ഥാനപരമായിട്ട് മനുഷ്യന്റെ ഉന്നമനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് അന്നാറക്കണ്ണനും തന്നാലാതെ എന്ന പോലെ തന്നെ കൊണ്ടാകുന്നത് ചെയ്യാൻ ശ്രമിക്കുന്ന താങ്കൾക്ക് എന്തായാലും ഈ ഗ്രൂപ്പിന്റെ പേരിലും ഇവിടെയുള്ള ഇത് കേട്ടുകൊണ്ടിരുന്ന ഞാൻ എല്ലാവരിലും ആ അധികാരം എടുക്കുകയാണ്, പേഴ്സണലി എടുക്കുകയാണ്. ഒരു പക്ഷെ അത് അംഗീകരിക്കാത്തതുണ്ടാവും, എങ്കിലും എല്ലാവരുടെ പേരിൽ നിന്നുകൊണ്ട് ഞാൻ താങ്കൾക്ക് നന്ദി പറയുകയാണ്. It was wonderful. And താങ്കളോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇനിയും ആ, ചു- ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ മിസ്കൺസെപ്റ്റ് ആയിട്ട് നടക്കുന്ന നിങ്ങളുടെ വിശ്വാസപരമായിട്ട് തന്നെ ഈ ഫെയ്ത്ത് ഉണ്ട്, എങ്ങനെയാണ് ബിലീഫിൽ നിന്ന് ഫെയ്ത്തിലേക്ക് ട്രാൻസ്ഫോർമേഷൻ വരുന്നതെന്നുള്ളതിനെ കുറിച്ചും ഈ സ്വർഗ നരക കൺസെപ്റ്റുകൾ എങ്ങനെയാണ് മിസ്ഇന്റർപ്രിറ്റ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് താങ്കൾക്ക് പറ്റുമെങ്കിൽ ഇതുപോലെ ഒരു ന്യൂട്രൽ, താങ്കൾക്ക് താങ്കളുടെ മുറിയിൽ ചെയ്യുന്നില്ല എന്നല്ല അർത്ഥം, പക്ഷെ ഇതുപോലെ ന്യൂട്രൽ വേദിയാകുമ്പോൾ ഒരുപക്ഷെ എന്നെ പോലെ നിരീശ്വരവാദികൾ പോലും അത് കേൾക്കാനുള്ള ആ, ഇതുണ്ടാവും, അതിനെക്കുറിച്ച് അറിയാനും ആ തെറ്റിദ്ധാരണകൾ മാറാനും ഒക്കെ സഹകരിക്കും, ഉപകരിക്കും. അതുകൊണ്ട് താങ്കൾ ആ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ, ഞാൻ പേഴ്സണലായിട്ട് പറയാം, രണ്ട് മൂന്ന് കാര്യങ്ങളിൽ താങ്കൾ ഒരു തുടർച്ചയായിട്ട് ഇതുപോലൊരു ക്ലാസ് നടത്താൻ പറ്റുമെങ്കിൽ that will fine. ഒരു റെസ്പോൺസ് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും. Thank you.
Thank you കാക്ക, thank you.